കർഷക സമരത്തെ അടിച്ചമർത്താമെന്ന് വ്യാമോഹിക്കേണ്ടെന്ന് ഡി സി സി general secretary advocate P V Suresh. കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യമൃഗാക്രമണത്തിൽ നിന്ന് കർഷകന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് താമരശ്ശേരി ഡി എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു അടക്കമുള്ള സംസ്ഥാന, ജില്ലാ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് ജയിലിലടച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് സിവിൽ സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. D C C general secretary P V Suresh ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിന്റെ ഹുങ്കും ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യപരമായ രീതിയിൽ പ്രതികരിക്കുന്ന ആളുകൾക്കെതിരെ, നേതാക്കന്മാർക്കെതിരെ കർശനമായ നിയമങ്ങൾ ചാർത്തിക്കൊണ്ട്, നിയമങ്ങൾ എടുത്തുകൊണ്ട്, നിയമത്തിന്റെ പിൻബലത്തിൽ കാരാഗൃഹത്തിലടക്കാനുള്ള പിണറായിയുടെ ഗവൺമെന്റ് എടുത്ത തീരുമാനം അത് കോൺഗ്രസിന് പുത്തരിയല്ല എന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഇതുപോലെ ഒരുപാട് സമരങ്ങൾ നടത്തിയും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയും ജനങ്ങൾക്ക് വേണ്ടി അവരുടെ മുന്നിൽ നിന്ന് പോരാട്ടങ്ങൾ നയിച്ചും ജയിലിൽ കിടന്നും തൂക്കുമരം കണ്ടും വളർന്നവരാണ്. സമരം ചെയ്തു വന്നവരാണ്. സമരം കണ്ടു പഠിച്ചവരല്ല, സമരം ചെയ്തു വളർന്നവരാണ്. അതുകൊണ്ട് പിണറായിയുടെ ഗവൺമെന്റ് പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തി ജയിലിൽ അടച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയോ കേരളത്തിലെ കർഷകർ കോൺഗ്രസിനെയോ തകർക്കാം എന്നുള്ള വ്യാമോഹം കേരളത്തിലെ ഗവൺമെന്റിന് വേണ്ട എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ കാലാവസ്ഥ വളരെ പ്രതികൂലമായ രീതിയിൽ തുടരുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വൻപിച്ച തോതിൽ നാശ കൃഷി നാ- കൃഷിക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കർഷകർ ഏഹ്, കൃഷിക്ക് നാശനഷ്ടം സംഭവിച്ചുകൊണ്ട് അത് നേരിടുമ്പോൾ മറ്റൊരു ഭാഗത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണം ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പത്രദ്വാരയും അതുപോലെ ദൃശ്യമാധ്യമങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary advocate Joy K A അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ടിറ്റോ ജോസഫ് സ്വാഗതം പറഞ്ഞു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അശോക് ഹെഗ്ഡെ, കോൺഗ്രസ് മണ്ഡലം president K P Balakrishnan, K K Babu, Anil Vazhunnoradi, M P Joseph, M Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ ചീമേനി നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.